ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും മനസ്സിലായോ ഇതെന്തോ കയ്യിരിക്കുന്നതെന്ന്? ഇതാണ് പീച്ചങ്ങ. ഇതിപ്പോൾ ഉണങ്ങിയതാണേ. ഉണങ്ങി നമുക്കിതിൻ്റെ തൊലി പൊളിച്ച് കളയാം. ഇത് ആറിൻ്റെ സൈഡിൽ ഒരു നിപ്പുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് കാണാനേ കിട്ടത്തില്ല. ഇപ്പോൾ അങ്ങാടിക്കടയിലൊക്കെ ഇത് കിട്ടും. ഇതിപ്പോൾ ചെറിയ സൈസാണേ. ഇതിനകത്തെല്ലാം ഇതിൻ്റെ സീഡ്സ് ഉണ്ട് കണ്ടോ, കറുത്ത കളറിലെ അങ്ങനെയുണ്ടോ, ഒരുപാടുണ്ട്. ഇത് നമുക്ക് പാകിയ ഒരുപാട് സീഡ്സ് ഉണ്ട് ഇതിനകത്ത്. ഇതുണ്ട്, ഇത് പച്ച. ഇത് നമുക്ക് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത് നമുക്ക് കുളിക്കാൻ ഉപയോഗിക്കാൻ നല്ല നമുക്ക് കാണാൻ. ഇതിൻ്റെ ഇതെങ്ങനെ ഇതെവിടെ നിൽക്കുന്നതെന്ന് കാണിച്ചു തരാവേ. കാണുന്ന എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ ഇത് എവിടെ വന്ന്. ഇതാണ് അച്ചൻകോവിലാറ്. ഇതിൻ്റെ ആ തീരത്തിൻ്റെ അടുത്ത് പണ്ട് ഒരുപാടുണ്ടായിരുന്നു ഇങ്ങനെ പീച്ചങ്ങ. ഈ അന്നിപ്പോൾ നമ്മളിപ്പോൾ ആറ്റിലിറങ്ങാത്തതുകൊണ്ട് ഇത് കാണാതിരിക്കുമായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഉണങ്ങി താഴെ വീണെല്ലാം നശിച്ചു. നമുക്ക് നോക്കാം ഉണ്ടോന്നേ, കാണിച്ചു തരാം. അച്ചൻകോവിലാറ് ഇപ്പം കണ്ടോ, തീരെ വെള്ളമെല്ലാം പറ്റി കണ്ടോ, ഒഴുക്കൊന്നുമില്ല. വെള്ള ഇലയൊക്കെ കണ്ടോ അതുപോലെ കിടക്കും. ഇപ്പം ഞങ്ങൾ ഇറങ്ങുന്നില്ലല്ലോ. നമ്മൾ മറ്റേ നേരത്തെ കുളിക്കാനൊക്കെ വരുമ്പോൾ ആ സൈഡ് മൊത്തം ഇതുപോലെ പീച്ചങ്ങ ഉണ്ട്, ഇതുപോലെ ഉണങ്ങി അങ്ങ് താഴെ വെള്ളത്തിൽ കൂടി ഇങ്ങനെ പൊന്തി വരുമായിരുന്നു. അങ്ങ് ഇപ്പോൾ ഇറങ്ങുന്നേ ഇല്ലല്ലോ. ഇവിടെ അപ്പവും മാത്രം വരുന്നുണ്ട് ഇടയ്ക്ക് കൂടെ. അതുകൊണ്ട് ഇത്രയും ഒരു വഴിത്താര കിട്ടിയത്. ഇപ്പോൾ ആരും ഇറങ്ങാത്തത് കൊണ്ട് പിന്നെ ഇറങ്ങാൻ പറ്റത്തുമില്ല, മൊത്തം ചള്ളയാ ചവിട്ടി. ഇത് പടവലത്തിൻ്റെയൊക്കെ കൂട്ട് തന്നെ കോവലിൻ്റെയൊക്കെ കൂട്ട് പടന്ന് കയറുന്ന കേട്ടോ ഈ മുള. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഞങ്ങളിത് വലിച്ചു പറിച്ചപ്പോൾ എൻ്റെ വള്ളിയൊക്കെ കണ്ടോ കരിഞ്ഞങ്ങ് ഉണങ്ങി. അതിന് മുകളിൽ തന്നെ തന്നെ ഇത് ഉണങ്ങിയിട്ട് പൊട്ടി കയറി വെള്ളത്തിലോട്ട് അങ്ങ് വീഴും. നമ്മൾ ആദ്യമൊന്നും കണ്ടില്ലായിരുന്നേ. കഴിഞ്ഞ ദിവസം പിന്നെ അച്ഛൻ ഇങ്ങനെ പറഞ്ഞപ്പോഴാണ് കണ്ടത്. എനിക്ക് ഒരു കീഴിലൊക്കെ കാണുമായിരിക്കും ചിലപ്പോൾ പൊട്ടി വീണതൊക്കെ. വെള്ളോട്ട് ഇത് കയറിയേക്കുന്നത് കേട്ടോ. കണ്ട് പന പൂത്ത് നിൽക്കുന്നതിൻ്റെ കായും കാണുന്നുണ്ടോ ലക്ഷ്മി? കാ ഉണ്ടോ? നല്ല രസമുണ്ട് കാണാൻ. ഈ ഊഞ്ഞാലുവള്ളി കണ്ടോ? വേണ്ട, ഞാൻ കാണിക്കാം, ബാ ഇങ്ങോട്ട് നോക്കി. ഇതാണ് നമ്മൾ കയറല്ല വണ്ടി ഓണത്തിന് ഊഞ്ഞാൽ കെട്ടുന്ന വള്ളി. ഇത് കണ്ടോ? അയ്യോ, മേലോട്ടങ്ങ് പോയപ്പോയത്. മുകളില നമുക്ക് അടുത്തോട്ട് പോകാൻ പറ്റത്തില്ല, കാരണം താഴെയെല്ലാം ചള്ളയിൽ ഒരുപാട് നിൽപ്പുണ്ട്. ഉണങ്ങിയതും ഉണ്ട് പച്ചയുമുണ്ട്. ഇതിപ്പം വെള്ളത്തിൽ വീണാലും നമുക്ക് കിട്ടത്തില്ല. അതങ്ങ് ഒഴുകി ചെറുകെ ചെറുകെ ഒഴുകി പോകത്തേ ഉള്ളൂ. ഒരുപാട് നിൽപ്പുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് അങ്ങോട്ട് പോയി പറിക്കാനുള്ള സൗകര്യമില്ല.